നടിയെ ആക്രമിച്ച കേസിൽ വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുകയാണ് അതിജീവിത. മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ഉപയോഗിച്ചതിന്റെ അന്വേഷണ റിപ്പോർട്ട് മൊഴിപ്പകർപ്പ് ആവശ്യപ്പെട്ടാണ് ഹർജി. പ്രതി Dileep ഇനെ എതിർകക്ഷി സ്ഥാനത്ത് നിന്ന് മാറ്റണമെന്നും ഹർജിയിൽ ആവശ്യപ്പെടുന്നു. Roshipal, very good morning. ഇപ്പോൾ അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുന്നതിന്റെ ഒരു പശ്ചാത്തലം എന്താണ്?
Good morning. Arunkumar, നടിയെ ആക്രമിച്ച കേസിൽ അതിജീവിത ഇപ്പോൾ ഹൈക്കോടതിയെ സമീപിക്കാനുള്ള പ്രധാനപ്പെട്ട കാരണം മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി ഉപയോഗിച്ച സംഭവത്തിലെ അന്വേഷണ റിപ്പോർട്ടുമായി ബന്ധപ്പെട്ടാണ്. അന്വേഷണ റിപ്പോർട്ടിന്റെ പകർപ്പ് ഹൈക്കോടതിയുടെ നിർദ്ദേശപ്രകാരം അതിജീവിതയ്ക്ക് കൈമാറിയെങ്കിലും അതിന്റെ മുഴുവൻ ഭാഗങ്ങളും ഈ അന്വേഷണ റിപ്പോർട്ടിൽ ഉണ്ടായിരുന്നില്ല എന്നാണ് അതിജീവിതയുടെ പരാതി. പ്രത്യേകിച്ച് ഈ അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കുമ്പോൾ തയ്യാർ ശേഖരിച്ച മൊഴികൾ, സാക്ഷികളുടെ മൊഴികൾ, ഈ മൊഴികളുടെ പകർപ്പ് ആവശ്യമാണ് എന്നാണ് പ്രധാനമായും ഉന്നയിച്ചിരിക്കുന്നത്. മറ്റൊന്ന്, ഈ കേസിൽ എതിർകക്ഷിയായ കേസിലെ എട്ടാം പ്രതി Dileep ഇനെ എതിർകക്ഷി സ്ഥാനത്ത് നിന്നും എത്രയും പെട്ടെന്ന് മാറ്റണമെന്ന ആവശ്യവും. എന്ത് കാരണത്താലാണ് Dileep ഈ കേസുമായി ബന്ധപ്പെടുന്നത്, Dileep ഇന് ഈ കേസിൽ എന്ത് കാര്യം എന്ന ചോദ്യമാണ് അതിജീവിത ഉന്നയിക്കുന്നത്. ആ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടിയുണ്ട്. ഈ മെമ്മറി കാർഡ് അന്വേഷണ റിപ്പോർട്ടിനെതിരെ അതിരൂക്ഷ വിമർശനവും ഈ ഹർജിയിൽ അതിജീവിത ഉന്നയിക്കുന്നുണ്ട്. ഇത് കോടതി അലക്ഷ്യമാണെന്നടക്കം ചൂണ്ടിക്കാട്ടുന്നു. കാരണം ഹൈക്കോടതിയുടെ നിർദ്ദേശം അതിജീവിതയുടെ ഭാഗം കേൾക്കണമെന്നായിരുന്നു. പക്ഷേ അതിജീവിതയുടെ ഭാഗം കേൾക്കാതെയാണ് പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജി കൂടിയായ ഹണിയം വർഗീസ് ഈ റിപ്പോർട്ട്, അന്വേഷണ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അതുകൊണ്ട് ഇത് കോടതി അലക്ഷ്യമാണെന്ന വിമർശനവും ഇത് നിലനിൽക്കുന്നില്ല എന്നടക്കമുള്ള അതിരൂക്ഷമായ വിമർശനങ്ങൾ ഉയർത്തുന്നു. ഏതായാലും Dileep ഉന്നയിച്ച കാര്യങ്ങൾ സാധൂകരിക്കുന്ന രീതിയിലാണ് റിപ്പോർട്ട് തയ്യാറാക്കിയത് എന്നടക്കമുള്ള ഗുരുതരമായ ആരോപണങ്ങൾ ഈ ഹർജിയിൽ ഉന്നയിക്കുന്നുണ്ട്. ഏതായാലും K Babu, justice K K ബാബുവിന്റെ ബെഞ്ചിലാണ് ഈ ഹർജി വരുന്നത്. അടുത്ത ദിവസം ഹർജി കോടതി പരിഗണിച്ചേക്കും. അവധിക്ക് പോകുന്നതിന് മുമ്പ് തന്നെ ഒരുപക്ഷെ കോടതി പരിഗണിക്കാൻ സാധ്യതയുണ്ട്. അന്ന് ഹൈക്കോടതി തന്നെയാണ് ഈ മെമ്മറി കാർഡ് നിയമവിരുദ്ധമായി മൂന്ന് കോടതികളിൽ ഉപയോഗിച്ച സംഭവത്തിൽ അന്വേഷണത്തിന് ഉത്തരവിട്ടത്. ഈ വാർത്ത പുറത്തു കൊണ്ടുവന്നതും reporter ടി വി ആയിരുന്നു. ഇത് അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയായിരുന്നു വിചാരണ കോടതിയും പിന്നീട് ഹൈക്കോടതിയും അന്വേഷണം ആവശ്യപ്പെട്ടുകൊണ്ട് അതിജീവിത സമീപിക്കേണ്ടി വന്ന സാഹചര്യം ഒരുക്കിയത്.
ഓക്കെ ഓക്കെ റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്. Kochi യിൽ നിന്നും തത്സമയം അതിജീവിത കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. മെമ്മറി കാർഡുമായി ബന്ധപ്പെട്ട കേസിൽ മൊഴിപ്പകർപ്പ് നൽകണം എന്നതാണ് അതിജീവിതയുടെ ആവശ്യവും. റോഷിപാലാണ് വിവരങ്ങൾ നൽകിയത്.